നവഗ്രഹങ്ങളിൽ കർമ്മഫലങ്ങളെ നിയന്ത്രിക്കുന്ന പ്രധാന ഗ്രഹമാണ് ശനി. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ശനിയുടെ സ്വാധീനം നിർണായകമാണ്. ജാതകത്തിലെ ശനിയുടെ നില, ദശാകാലം, Ezharashani, കണ്ടകശനി തുടങ്ങിയ ഗ്രഹചാരങ്ങൾ എന്നിവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ നല്ലതും മോശവുമായ മാറ്റങ്ങൾ വരുത്താറുണ്ട്. ഈ വീഡിയോയിൽ ശനിദോഷം എന്താണെന്നും അത് രേവതി നക്ഷത്രക്കാരെ എങ്ങനെ ബാധിക്കുമെന്നും അതിനുള്ള ലളിതമായ പരിഹാരമാർഗങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ജ്യോതിഷത്തിൽ ശനിയെ കർമ്മങ്ങളുടെ ദേവനെന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലം നൽകുന്നത് ശനിയാണ്. കഠിനാധ്വാനം, ക്ഷമ, സത്യസന്ധത, അച്ചടക്കം, നീതി എന്നിവയുടെ എല്ലാം ഗ്രഹമാണ് ശനി. അതേസമയം രോഗങ്ങൾ, കടബാധ്യത, നഷ്ടങ്ങൾ, തടസ്സങ്ങൾ എന്നിവയ്ക്കും ശനി കാരണമാവാം. നവഗ്രഹങ്ങളിൽ ഈശ്വരന് തുല്യമായ സ്ഥാനം കൽപ്പിക്കപ്പെടുന്ന ഏക ഗ്രഹമാണ് ശനി. അനുഗ്രഹിച്ചാൽ ഇത്രമേൽ ഭാഗ്യം ചൊരിയുന്ന ഒരു ഗ്രഹം വേറെയില്ല. കണിശമായ നീതിയും ന്യായവും ധർമ്മവുമാണ് ശനീശ്വരന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആയുസ്സും ആരോഗ്യവുമെല്ലാം ഈശ്വരാനുഗ്രഹമാണെങ്കിലും അതിന് ജാതകത്തിൽ ശനിയുടെ സ്ഥാനം കൂടി അനുകൂലമാകണം. ഒരു രാശിയിലൂടെ സഞ്ചരിക്കാൻ ഏകദേശം 2.5 വർഷമെടുക്കും. 12 രാശികളിലൂടെയും കടന്നുപോയി രാശിചക്രം പൂർത്തിയാക്കാൻ ഏകദേശം 30 വർഷമെടുക്കും. അതുകൊണ്ട് ശനിയുടെ സ്വാധീനം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദീർഘകാലം നിലനിൽക്കുകയും പ്രധാനപ്പെട്ട മാറ്റങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ജാതകത്തിൽ ശനി അനുകൂലമാണെങ്കിൽ കഠിനാധ്വാനത്തിലൂടെ വലിയ വിജയങ്ങളും ആയുസ്സും ലഭിക്കും. എന്നാൽ ശനി പ്രതികൂലമാകുമ്പോൾ ജീവിതത്തിൽ വെല്ലുവിളികളും തടസ്സങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. ശനി ഒരു കഠിനമായ അധ്യാപകനെ പോലെയാണ്. തെറ്റുകൾ തിരുത്താനും ജീവിതത്തെക്കുറിച്ച് പുതിയ പാഠങ്ങൾ പഠിപ്പിക്കാനും ശനി നമ്മളെ സഹായിക്കുന്നു. ശനിദോഷമെന്നാൽ ശനിയുടെ പ്രതികൂല സ്വാധീനം കാരണം ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്. പ്രധാനമായും ശനി മഹാദശ അല്ലെങ്കിൽ അന്തരദശ സമയത്ത് ശനി ജന്മരാശിയുടെ 12, 1, 2 ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന 7.5 വർഷത്തെ Ezharashani എന്ന് വിശേഷിപ്പിക്കുന്നു. ശനി ജന്മരാശിയുടെ 4, 7, 10 ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലത്തെ കണ്ടകശനി എന്ന് പറയുന്നു. ശനി ജന്മരാശിയുടെ 8-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കാലത്തെ അഷ്ടമശനി എന്ന് പറയുന്നു. ശനിദോഷത്തിന്റെ ചില പൊതുവായ ലക്ഷണങ്ങൾ നോക്കുമ്പോൾ സന്ധിവേദന, എല്ലുരോഗങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, വിഷാദം, വിട്ടുമാറാത്ത രോഗങ്ങൾ, അപ്രതീക്ഷിത പണനഷ്ടം, കടം, ബിസിനസ്സിൽ തിരിച്ചടികൾ, ജോലിയിൽ തടസ്സങ്ങൾ, സ്ഥാനചലനം, പ്രൊമോഷൻ വൈകുക, ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത, കുടുംബകലഹങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, അമിത ഉത്കണ്ഠ, വിഷാദം, ഏകാന്തത, ആത്മവിശ്വാസമില്ലായ്മ, ചെറിയ നിയമപരമായ പ്രശ്നങ്ങൾ, തർക്കങ്ങൾ എന്നിവയെല്ലാം ശനിദോഷത്തിന്റെ പൊതുവായ ലക്ഷണങ്ങളായി കാണാം. ഈ ലക്ഷണങ്ങളെല്ലാം തന്നെ ഒരുപോലെ അനുഭവപ്പെടണമെന്നില്ല. ഓരോരുത്തരുടെയും ജാതകത്തിലെ ശനിയുടെ സ്ഥാനവും മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനവും അനുസരിച്ച് ഇതിൽ വ്യത്യാസങ്ങൾ വരാം. 27 നക്ഷത്രങ്ങളിൽ അവസാനത്തെ നക്ഷത്രമാണ് രേവതി. ബുധനാണ് ഈ നക്ഷത്രത്തിന്റെ അധിപഗ്രഹം. മീനം രാശിയിലാണ് Revathi Nakshatram വരുന്നത്. ദയ, ബുദ്ധിശക്തി, ആത്മീയത, മറ്റുള്ളവരോടുള്ള സ്നേഹം എന്നിവയെല്ലാം രേവതി നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. പൊതുവായ സ്വഭാവ സവിശേഷതകൾ നോക്കുമ്പോൾ ദയയും സ്നേഹമുള്ളവരുമായിരിക്കും. മറ്റുള്ളവരോട് സഹാനുഭൂതിയോടെ പെരുമാറും. നല്ല ബുദ്ധിയുള്ളവരും അറിവ് നേടാൻ താല്പര്യമുള്ളവരുമായിരിക്കും. ആത്മീയ കാര്യങ്ങളിലും ഈശ്വരഭക്തിയിലും താല്പര്യമുണ്ടാകും. സത്യസന്ധരും നീതിബോധമുള്ളവരുമായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ എപ്പോഴും തയ്യാറായിരിക്കും. കലഹങ്ങൾ ഇഷ്ടപ്പെടാത്തവരും സമാധാനം ആഗ്രഹിക്കുന്നവരുമായിരിക്കും. യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവരുമായിരിക്കും. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കാലിനു വേദന, ചെവിയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ എന്നിവ വരാൻ സാധ്യതയുണ്ട്. ബുധന്റെ ആധിപത്യമുള്ളതിനാൽ രേവതി നക്ഷത്രക്കാർക്ക് നല്ല ആശയവിനിമയ ശേഷിയും കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവും ഉണ്ടാകും. ശനിയുടെ സ്വാധീനം വരുമ്പോൾ ഈ ഗുണങ്ങൾക്ക് ചിലപ്പോൾ തടസ്സങ്ങൾ നേരിടാം. ശനിദോഷം രേവതി നക്ഷത്രക്കാരെ മാനസികമായും ശാരീരികമായും ബാധിക്കാൻ സാധ്യതയുണ്ട്. ബുധന്റെ സ്വാധീനമുള്ളതിനാൽ ആശയവിനിമയത്തിലും ബുദ്ധിപരമായ കാര്യങ്ങളിലും ശനി ചില തടസ്സങ്ങൾ വരുത്തിയേക്കാം. ഏഴര ശനിക്കാലത്ത് രേവതി നക്ഷത്രക്കാർക്ക് അനാവശ്യ ചിന്തകൾ, ഉത്കണ്ഠ, വിഷാദം എന്നിവ കൂടാൻ സാധ്യതയുണ്ട്. സന്തോഷം കുറയുകയും മറ്റുള്ളവരുമായി സംസാരിക്കുന്നതിനും കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിനും ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യും. തെറ്റിദ്ധാരണകളും ഉണ്ടാകാം. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, കാലിന് വേദന, നാഡീസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, പണനഷ്ടം, കടബാധ്യത, അപ്രതീക്ഷിത ചെലവുകൾ, സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധക്കുറവ്, ജോലിയിൽ സമ്മർദ്ദം, പ്രൊമോഷൻ ലഭിക്കാനുള്ള കാലതാമസം, ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത, മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും അകൽച്ച തോന്നാം, ഒറ്റപ്പെടൽ അനുഭവപ്പെടാം, ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ, പരിശ്രമങ്ങൾക്ക് തക്കതായ ഫലം ലഭിക്കാതെ വരുന്ന അവസ്ഥ എന്നിവയൊക്കെ ഉണ്ടാകാം. കണ്ടകശനിക്കാലത്ത് രേവതി നക്ഷത്രക്കാർക്ക് ജോലിയിൽ മാറ്റങ്ങൾ, മേലധികാരികളുമായി പ്രശ്നങ്ങൾ, പുതിയ ജോലി കണ്ടെത്തുന്നതിന് ബുദ്ധിമുട്ട്, കുടുംബത്തിൽ കലഹങ്ങൾ, മാതാപിതാക്കളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധക്കുറവ്, പങ്കാളിയുമായി വഴക്കുകൾ, തെറ്റിദ്ധാരണകൾ, വാഹനം വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ തടസ്സങ്ങൾ, വീടുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾ, സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, പൊതുപ്രവർത്തനങ്ങളിൽ തിരിച്ചടികൾ, കാര്യങ്ങളിൽ വ്യക്തമായ തീരുമാനമെടുക്കാനുള്ള പ്രയാസം എന്നിവയൊക്കെ അനുഭവപ്പെടാം. ശനിദോഷത്തിന്റെ തീവ്രത കുറയ്ക്കാനും പ്രതികൂല ഫലങ്ങളെ അതിജീവിക്കാനും ജ്യോതിഷപരമായ പല പരിഹാരമാർഗങ്ങളുമുണ്ട്. രേവതി നക്ഷത്രക്കാർക്ക് ബുധന്റെ സ്വാധീനമുള്ളതുകൊണ്ട് ബുദ്ധിപരമായതും ആത്മീയമായതുമായ പരിഹാരങ്ങൾ കൂടുതൽ ഗുണം ചെയ്യും. എല്ലാ ശനിയാഴ്ചകളിലും ശനീശ്വരനെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, എള്ളുതിരി കത്തിക്കുക. ശനിയാഴ്ചകളിൽ നീരാജനം നടത്താം. തടസ്സങ്ങൾ നീങ്ങാൻ ഗണപതിയെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. രേവതി നക്ഷത്രത്തിന്റെ അതിദേവത പൂഷാവായതുകൊണ്ടും ബുധന്റെ ഗ്രഹദേവത വിഷ്ണു ആയതുകൊണ്ടും വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. ശനി ഗായത്രി മന്ത്രം ദിവസവും 108 തവണ ജപിക്കുക. ദശരഥ ശനിസ്തോത്രം ജപിക്കുക. ശനിദോഷം ലഘൂകരിക്കാൻ ഹനുമാൻ ചാലിസ ജപിക്കുന്നത് വളരെ ഫലപ്രദമാണ്. രേവതി നക്ഷത്രത്തിന്റെ അധിപനായ ബുധനെ പ്രീതിപ്പെടുത്താൻ ബുധമന്ത്രങ്ങൾ നിത്യവും ജപിക്കാം. ശനിയാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് ശനിദേവനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. ഇത് ശനിദോഷത്തിന്റെ ബുദ്ധിപരമായ തടസ്സങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. കറുത്ത വസ്ത്രങ്ങൾ, എള്ള്, എണ്ണ, ഇരുമ്പ് പാത്രങ്ങൾ, പയർ എന്നിവ ദാനം ചെയ്യുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. കഠിനാധ്വാനം ചെയ്യുന്നവരെയും വൃദ്ധരെയും നിരാലംബരെയും സഹായിക്കുന്നത് ശനിദേവനെ പ്രീതിപ്പെടുത്താൻ ഉത്തമമാണ്. ബുധന്റെ സ്വാധീനമുള്ളതുകൊണ്ട് അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെ സഹായിക്കുന്നത് വളരെ നല്ല ഫലം നൽകും.
ശനിയുടെ രത്നമാണ് ഇന്ദ്രനീലം. ഇത് ധരിക്കുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. എന്നാൽ ഒരു ജ്യോതിഷിയുടെ ഉപദേശം തേടിയ ശേഷം മാത്രം ഇത് ധരിക്കുക. രേവതി നക്ഷത്രത്തിന്റെ അധിപനായ ബുധന്റെ രത്നമാണ് മരതകം. ഇത് ബുദ്ധിശക്തിയെയും ആശയവിനിമയ ശേഷിയും വർദ്ധിപ്പിക്കാനും മാനസികമായ സമാധാനം നൽകാനും സഹായിക്കും. ശനിദോഷം മാനസികമായി ബാധിക്കുമ്പോൾ ഇത് ആശ്വാസം നൽകും. ജ്യോതിഷിയുടെ ഉപദേശം തേടുക. ജീവിതത്തിൽ സത്യസന്ധതയും നീതിയും പുലർത്തുക. അലസത വെടിഞ്ഞ് കഠിനാധ്വാനം ചെയ്യുക. ക്ഷമയോടെയും അച്ചടക്കത്തോടെയും കാര്യങ്ങളെ സമീപിക്കുക. മനസ്സിനെ ശാന്തമാക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും ധ്യാനം, യോഗ എന്നിവ സഹായിക്കും. ബുധന്റെ സ്വാധീനമുള്ളതുകൊണ്ട് നല്ല പുസ്തകങ്ങൾ വായിക്കുന്നതും അറിവ് നേടുന്നതും മനസ്സിന് ഉന്മേഷം നൽകും. ഇത് ശനിപ്രീതിക്കും ബുധന്റെ പ്രീതിക്കും ഉത്തമമാണ്. ഈ പരിഹാരമാർഗങ്ങൾ പൊതുവായവ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ശനിയുടെയും ബുധന്റെയും സ്ഥാനം, ദശാകാലം, മറ്റു ഗ്രഹങ്ങളുടെ സ്വാധീനം എന്നിവ അനുസരിച്ച് ശനിദോഷത്തിന്റെ തീവ്രതയിലും പരിഹാരങ്ങളിലും മാറ്റങ്ങൾ വരാം. അതിനാൽ ഒരു യോഗ്യനായ ജ്യോതിഷിയെ സമീപിച്ച് വ്യക്തിപരമായ ജാതക വിശകലനം നടത്തുകയും ഉചിതമായ പരിഹാരങ്ങൾ തേടുകയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ശനിദോഷമെന്നത് ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ ഒരു പരീക്ഷണ കാലഘട്ടമാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ മാനസികവും ആശയവിനിമയപരവുമായ വെല്ലുവിളികൾ ഉണ്ടാവാം. എന്നാൽ ശരിയായ പരിഹാരമാർഗങ്ങളും ആത്മീയമായ സമീപനവും വഴി ഇതിനെ വിജയകരമായി അതിജീവിക്കാൻ സാധിക്കും. കഠിനാധ്വാനം, സത്യസന്ധത, ക്ഷമ, ആത്മവിശ്വാസം എന്നിവ മുറുകെ പിടിച്ചാൽ ശനിയുടെ പ്രതികൂല സ്വാധീനങ്ങളെ ലഘൂകരിച്ച് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നേടാൻ കഴിയും. ഓർക്കുക, ഓരോ പരീക്ഷണവും നമ്മെ കൂടുതൽ ശക്തരാക്കുന്നു.